info sphere ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ ഈ നികുതി സമ്പ്രദായം ഏറ്റവും വലിയ പുനഃക്രമീകരണത്തിന് വിധേയമാവുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് പുതിയ ജി എസ് ടി പ്രാബല്യത്തിൽ വരുന്നത്. സാധാരണക്കാർക്ക് വലിയ ആശ്വാസം നൽകുന്നതായിരിക്കും പുതിയ ജി എസ് ടി പരിഷ്കരണങ്ങൾ. സ്ലാബുകൾ വെട്ടിക്കുറച്ചും നിരക്കുകൾ താഴ്ത്തിയും ജി എസ് ടി കൗൺസിൽ സാധാരണക്കാരന്റെ ഭാരം കുറയ്ക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നീ നാല് ജി എസ് ടി നികുതി സ്ലാബുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ രണ്ട് സ്ലാബുകളായി കുറച്ചിരിക്കുകയാണ്. പുതിയ ജി എസ് ടി നിരക്കിൽ ഏതിനൊക്കെ വില കുറയുമെന്ന് നോക്കാം. സോപ്പ്, ഷാംപൂ, ടൂത്ത് പേസ്റ്റ് തുടങ്ങിയ പല നിത്യോപയോഗ സാധനങ്ങൾക്കും തിങ്കളാഴ്ച മുതൽ വില കുറയുകയാണ്. ജി എസ് ടി നിരക്കിൽ വന്ന മാറ്റത്തിന്റെ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് അതേപടി നൽകാനുള്ള ഒരുക്കത്തിലാണ് വ്യാപാരികളും. വിലയിലെ വ്യത്യാസം കൂടുതൽ പ്രതിഫലിക്കുക നിത്യോപയോഗ സാധനങ്ങൾക്കായി ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ തന്നെയാണ്. നിലവിലുള്ള സ്റ്റോക്കും തിങ്കളാഴ്ച മുതൽ പുതിയ നിരക്കിലേ വിൽക്കാനാകൂ. ശീതീകരിച്ച പാലുൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റ്, ന്യൂഡിൽസ്, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയവയാണ് വില കുറയുന്ന ഭക്ഷ്യവസ്തുക്കൾ. Soap, shampoo, shaving cream, perfume എന്നിവയ്ക്കും ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയും. പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഈടാക്കിയിരുന്ന നോട്ട് ബുക്ക് അടക്കമുള്ള സ്കൂൾ സാധനങ്ങൾ ജി എസ് ടി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതോടെ കാര്യമായ വിലക്കുറവുണ്ടാകും. വിലക്കുറവ് പൂർണ്ണമായും ഉപഭോക്താക്കൾക്ക് കൈമാറാനാണ് വ്യാപാരികളുടെ തീരുമാനം. വിലയിലുള്ള കുറവ് ഓരോ ഉൽപ്പന്നത്തിനൊപ്പം തിങ്കളാഴ്ച മുതൽ പ്രദർശിപ്പിക്കും. പുതിയ നിരക്ക് ബില്ല് അടയ്ക്കാൻ കടകളിലെ സോഫ്റ്റ്വെയറും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മിക്ക സാധനങ്ങൾക്കും വില കുറയുമ്പോഴും സെസ് ഈടാക്കിയിരിക്കുന്ന ചില ശീതളപാനീയങ്ങൾക്ക് ജി എസ് ടി നിരക്ക് കുറയുകയാണ് ചെയ്തത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും വില കുറയും. T V, A C, dish washer, inverter, battery എന്നിവ തിങ്കൾ മുതൽ വൻ വിലക്കുറവിൽ കിട്ടും. ഗൃഹോപകരണ വിപണിയിൽ പുതിയ ട്രെൻഡുകൾക്കും ഇത് തുടക്കമിടും. മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള L E D T V, A C, dish washer, battery എന്നിവയുടെ ജി എസ് ടി ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്ക് കുറയ്ക്കുകയാണ് ചെയ്തത്. ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാന വിലയിൽ നിന്ന് പത്ത് ശതമാനം കുറവ് വരുമെന്നാണ് വിതരണക്കാർ പറയുന്നത്. ഓണക്കാലത്ത് കൂടുതൽ വിറ്റത് അൻപത് മുതൽ അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള എൽ ഇ ഡി ടി വികളായിരുന്നു. മുപ്പത്തയ്യായിരം മുതൽ എൺപതിനായിരം വരെയാണ് വില. മൂവായിരത്തി എണ്ണൂറ് രൂപ മുതൽ പതിനായിരം രൂപ വരെ അതിൽ വില കുറയാനാണ് സാധ്യത. വലിപ്പം കൂടിയ ടി വിയുടെ വില കുറയുന്നതോടെ മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി വൈകാതെ വിപണിയിൽ നിന്ന് പുറത്താകുമെന്ന് വിതരണക്കാർ കണക്കുകൂട്ടുന്നു. ആരോഗ്യമേഖലയിൽ ഈ പുതിയ പരിഷ്കാരം വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കാം. മെഡിക്കൽ ഉപകരണ രംഗത്തെ സർവീസുകൾക്കും പ്രൊഡക്റ്റുകൾക്കും വമ്പൻ വിലക്കുറവാണ് വരാൻ പോകുന്നത്. പന്ത്രണ്ട് ശതമാനം നികുതി ഈടാക്കിയിരുന്ന മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് ഒരു ശതമാനം പോലും നികുതി ഈടാക്കുന്നില്ല, പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. മറ്റു മരുന്നുകൾക്ക്, അതായത് ഇംഗ്ലീഷ്, ഹോമിയോ, ആയുർവേദം, യുനാനി തുടങ്ങിയ എല്ലാ മരുന്നുകൾക്കും അഞ്ച് ശതമാനം മാത്രമേ നികുതി ഈടാക്കുന്നുള്ളൂ. മെഡിക്കൽ ഉപകരണങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനമായിരുന്നു, ഇനി അത് അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട്.
ആരോഗ്യമേഖലയിൽ വമ്പൻ മാറ്റങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഞായറാഴ്ച രാത്രി എല്ലാ ഉൽപ്പന്നങ്ങൾക്കു മുകളിലും പുതുക്കിയ വിലയുള്ള സ്റ്റിക്കർ ഒട്ടിക്കും. വില കുറയുന്നതോടെ വിൽപ്പനയിൽ വരും ദിവസങ്ങളിൽ വൻ കുതിപ്പുണ്ടാകുമെന്നാണ് വിതരണക്കാരുടെ പ്രതീക്ഷ.